കുമ്പളങ്ങ മോരുകറി ഉണ്ടാക്കാൻ പോണു. ഒട്ടും മൂത്തായിട്ടില്ല ഇത്. ചോറുള്ളൂ. അയ്യോ, ഇത് എങ്ങനെ വെക്കും കറി? ഒട്ടും കട്ടിയില്ല. ചേട്ടാ, ചേട്ടാ, ഏയ്
ആ.
ഇടുവാ. നേരം കുറച്ച് ആയിട്ടോ. നമുക്ക് വലിയ കുഴപ്പമായിട്ട് തീർന്നു ഈ കുമ്പളങ്ങ. ഒരു ഈ പണി ചെയ്യുന്ന നമുക്ക് അറിയാമോ?
ഏ?
കുമ്പളങ്ങേ
ഉം.
വലിയ ഇതായി പോയി. അതിലൊന്നും ഇല്ല എടുക്കാൻ.
എന്നിട്ട്?
പായസം കയ്യിലുണ്ട് അല്ലേ? എന്താ മൊബൈല് എന്തോ പോലെ. ഊണ് കഴിക്കാണ് ഞങ്ങളെ. ഊണിന് കറികൾ എന്തെന്നൊക്കെയാന്ന് പറയട്ടെ. എനിക്ക് പുളിശ്ശേരി ഇട്ടില്ല.
പുളിശ്ശേരി ഇതിലിട്ടില്ല.
അയ്യോ,
മതി മതി, വേണ്ട, എനിക്ക് മോരുണ്ട്.
ചാറൊഴിക്കട്ടെ. അയ്യോ, ഇനി ഇത് വെച്ചേക്കാൻ പറ്റില്ല.
എന്നാ ഒഴിക്കിതില്.
എല്ലാം ഇരിക്കട്ടെ. ഇല ഇത്തിരി വലിപ്പം കൂടിപ്പോയി. പപ്പടം, അച്ചാറ്, ഇത് ഗോവയ്ക്കായും ചെമ്മീനും തക്കാളിയും വെച്ച് തേങ്ങ അരച്ച് കടുകാച്ചിയതാണ്. നല്ല രസമുള്ള കറിയാണ്. പിന്നെ ഇത് ഏത്തക്കായും പയറും ചേർത്തിട്ട് ഒരു എരിശ്ശേരി പോലെ ഉണ്ടാക്കിയതാണ്. ഇത് വലിയ പാട് തന്നെയാണ് ഈ മൊബൈൽ ഇങ്ങനെ വരുന്നത്. പിന്നല്ലേ അവിയൽ, അവിയലുണ്ട്, സാമ്പാർ ഒഴിച്ച് കറിയുണ്ട്, പുളിശ്ശേരി ഒഴിച്ച് കറിയുണ്ട്, പായസവും ഉണ്ട്. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. മോരുടച്ചു തിരിപ്പുണ്ട്. അപ്പം അങ്കിള് പറയുക, എനിക്ക് മോരുടച്ചത് മതി, പുളിശ്ശേരി വേണ്ട എന്ന് പറയണേ. അപ്പം എടുത്തത് തീർന്നില്ലേ പിന്നെ അത് ബാലൻസ് വയ്ക്കുന്നതായിട്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഞാൻ പറയുമായിരുന്നു എടുത്തത് അങ്ങോട്ട് തീർക്കുന്നത്. വെള്ളം എടുത്തില്ല, വന്നിരുന്നു അങ്ങോട്ട്.
പിന്നെ ഗോതമ്പ് പായസമാണ് കേട്ടോ. എല്ലാവരും ഊണ് കഴിച്ചോ? ഞാൻ പറഞ്ഞല്ലോ ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു വിശേഷങ്ങൾ ഞാൻ മുൻപ് വീഡിയോ മുൻപ് എടുത്തതിൽ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്നാലും ഞാൻ ഉണ്ണണ സമയത്ത് ഒന്നുകൂടെ പറയുകയാണ്, റിപ്പീറ്റ് എന്ന് പറയാനിട വരരുത്. അപ്പോൾ ഉണ്ണണതിന് മുമ്പായിട്ട് മോൾക്ക് വിളിച്ചായിരുന്നേ. അപ്പം മോളോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ എത്ര പൊതി കൊടുത്തു വിട്ടുന്നൊക്കെ ഇങ്ങനെ മോള് ചോദിച്ചു. അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ മോളും പറയാണ്, ഞങ്ങൾ കഴിഞ്ഞ ശനിയാഴ്ച കൊണ്ടുപോയി കൊടുത്തതാണ് മമ്മി. അത് ചെന്ന് കണ്ടാൽ നമുക്ക് സഹിക്കില്ല, അതേപോലെയാണ്. എന്താ തിരക്ക് അവിടെ, ഭയങ്കര അടിയിട്ടാണ്, അങ്ങനെ തിക്കും തിരക്കുമായിട്ടാണ് ഈ ഒരു പൊതിക്ക് വേണ്ടിയിട്ട് കിടന്ന് കാണിക്കണത്. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് അതിലേറെ വിഷമമായി. ഒരു പൊതി കൂടി കൊടുക്കാമായിരുന്നല്ലോ എന്ന് കൂടെ ഞാൻ ചിന്തിച്ചു. ഇലയും വെട്ടി കൊണ്ടുവന്നത് ഉണ്ടായില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഇനിയും എന്തെങ്കിലുമൊക്കെ കൊടുക്കാലോ. അപ്പോൾ ഇന്ന് എനിക്കിപ്പോൾ ഇതിപ്പോൾ ഒരു യാചകർ വന്ന് ചോദിക്കുന്ന ഒരു രീതിയിൽ ആയിപ്പോയി. ആയി എൻ്റെ മനസ്സിലും അത് വല്ലാത്തൊരു ഇതായിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ അപ്പൻ്റെ ആണ്ട് ദിവസമാണ്. ഞാൻ ഇങ്ങനെ വിചാരിച്ചായിരുന്നു, സാമ്പാറും എരിശ്ശേരിയും അവിയലും ഒക്കെ ഉണ്ടാക്കി ഇന്ന് ഊണ് കഴിക്കണം, ഇത്തിരി പായസം ഉണ്ടാക്കണം, പച്ചക്കറി വെച്ച് തന്നെ ഉണ്ടാക്കണമെന്ന് എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിച്ചായിരുന്നു. അപ്പം അങ്ങനെ വിചാരിച്ച് അങ്ങനെ തീരുമാനങ്ങളൊക്കെ എടുത്തിരിക്കുകയാണ്. എനിക്ക് വന്ന് ചോദിച്ചത്, ഒരു പൊതി ചോറെങ്കിലും തന്നാൽ മതി, പല വീടുകളിൽ നിന്നാവുമ്പോൾ അത്രയും ആയില്ലേ എന്നുള്ളതൊക്കെ ചോദിച്ചത്. അപ്പം ഇന്നേ ഒരു ദിവസത്തിൽ എനിക്കിത് കൊടുക്കാൻ പറ്റിയത് അത് വല്ലാത്തൊരു സന്തോഷമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കഴിച്ചില്ലെങ്കിലും ഇങ്ങനെയുള്ളവർക്കൊക്കെ അല്ലേ നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ അത് വലിയൊരു സന്തോഷമാണ്. ഇനി ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. നമ്മൾ ആരെയും കുറിച്ച് ഓർക്കുന്നില്ല, പോകുന്നില്ല, കാണുന്നില്ല. ഫുഡ് എങ്ങനെ കിട്ടുന്നു. ഇപ്പോൾ കുട്ടിയിരിപ്പ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ദിവസങ്ങളോളം അവിടെ താമസിച്ച് രോഗികളെ ശുശ്രൂഷിക്കേണ്ടതുള്ള ഒരു ഹോസ്പിറ്റൽ, വൻ വലിയ ഹോസ്പിറ്റലാണ്. അപ്പം അവിടെ നിന്ന് അവിടെ അടുത്തൊന്നും ഞാൻ കടകളും കണ്ടിട്ടില്ല. ഇല്ലേ, അവിടെ അങ്ങനെ ഒരു കടയൊന്നും കാണുന്നില്ലല്ലോ.
എവിടെയാ?
ആ അത് വേറെ രാജഗിരിയിലാണല്ലേ. ഇവിടെ ആയാലും ഒരുപാട് കടകളൊന്നുമില്ല. കളമശ്ശേരിയിലാണ് ഈ പറയണേ. കളമശ്ശേരിയിലും ഒരുപാട് കടകളൊന്നും ഇല്ല അവിടെ.
അവിടെ കടകളില്ല.
കളമശ്ശേരിയിൽ ഏ
ഇവിടെയുണ്ട്. രാജഗിരിയിൽ അവിടെ വേണ്ട കടയുണ്ട്.
അതെവിടെയാ?
അവിടെ ഇഷ്ടംപോലെ കടയുണ്ട്.
അതെയാ, ഞങ്ങൾ ഞങ്ങളിപ്പോൾ കൊടുത്തത് കളമശ്ശേരിയിലാണ്. മിക്കപ്പോഴും ഇവിടെ വന്ന് ഇങ്ങനെ മേടിച്ച് കൊണ്ടുപോകാറുണ്ട്, ചോദിച്ച് മേടിച്ച് കൊണ്ടു പോകാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കൂടി ഇന്ന് എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാനാകാത്ത ഒരു ദിവസം തന്നെയാണ്. എൻ്റെ അപ്പൻ്റെ നാൽപ്പത്താറ് വർഷത്തെ ദിനമാണ്. ഇനി എന്താ പറയുക, ഊണ് കഴിക്കട്ടെ. ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.